നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. ഒരു കോടി പതിനാറ് ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ പ്രാരംഭ ബാക്കിയും മുപ്പത് കോടി അറുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരവും മുപ്പത്തൊന്ന് കോടി ഇരുപത്തേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ ചെലവും അമ്പത്തഞ്ച് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് രജനി ബാബു അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, മാലിന്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം, കൃഷി, മൃഗസംരക്ഷണം, ആരോഗ്യമേഖല തുടങ്ങിയവയ്ക്ക് പ്രാമുഖ്യം നൽകിയിട്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
സംഗ്രഹം: പ്രാരംഭ ബാക്കി ഒരു കോടി പതിനാറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, വരവ് മുപ്പത് കോടി അറുപത്താറ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തഞ്ച്, ആകെ മുപ്പത്തൊന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റമ്പത്, ചെലവ് മുപ്പത്തൊന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, നീക്കിയിരിപ്പ് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്.
കഷ്ണം റൊട്ടിക്ക് കടിപിടി കൂടുന്ന പട്ടികളെ പോലെ കടികൂടുന്ന മനുഷ്യജന്മങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സങ്കടങ്ങളാണ്. ആ സങ്കടങ്ങൾക്ക് പരിഹാരം എന്നുള്ള രീതിയിൽ ചെറുതെങ്കിലും നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ വളരെ കൂലങ്കഷമായി ചിന്തിക്കണം. അതിൽ കൂടെ ചിലപ്പോൾ എവിടെ നിന്നാണ് ഒരു സ്പാർക്ക് പോലെ, ഒരു പൊട്ടിത്തെറി പോലെ ഒരു നിർദ്ദേശം, നല്ല നിർദ്ദേശം, അതായത് മനുഷ്യന്റെ ജീവിതത്തിന് ഇതാണ് ഉപകാരം അല്ലെങ്കിൽ ഇതാണ് ആവശ്യം എന്ന് പറയുന്ന ചെറിയ എന്തെങ്കിലും സംഭാവന ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, അംഗങ്ങൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ സംസാരിച്ചു.